ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ പേരും മുഖവുമാണ് ashwathi തോമസിന്റേത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന alphonsamma എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് ashwathi പ്രിയങ്കരിയാവുന്നത്. ashwathi മറ്റൊരു പേര് പ്രസില്ല ജെറിൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത് alphonsamma എന്ന സീരിയൽ തന്നെയായിരുന്നു. അൽഫോൻസാമ്മയുടെ വിജയത്തിന് ശേഷമാണ് Kumkumapoo എന്ന സീരിയലിലെ വില്ലത്തി അമലയായി പ്രേക്ഷകർക്ക് മുമ്പിൽ ashwathi എത്തിയത്. പോസിറ്റീവായി കഥാപാത്രങ്ങൾ മാത്രമല്ല നെഗറ്റീവ് റോളുകളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് കുങ്കുമപ്പൂവിലൂടെ ashwathi തെളിയിച്ചു. മിനിസ്ക്രീനിൽ തിരക്കുള്ള താരമായി നിൽക്കുമ്പോഴായിരുന്നു ashwathi വിവാഹം. വിവാഹശേഷം അഭിനയ രംഗത്ത് അത്ര സജീവമായിരുന്നില്ല താരം. 4 സീരിയലുകളിൽ മാത്രമാണ് ashwathi തന്റെ കരിയറിൽ ഇതുവരെ അഭിനയിച്ചത്. വിവാഹത്തോടെ വിദേശത്ത് സെറ്റിൽഡായ താരം ഇന്ന് 2 കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്ന ashwathi ശരീരഭാരം കുറച്ചും ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. 105 കിലോയിൽ നിന്ന് 75 കിലോയിലേക്കുള്ള പരിവർത്തനത്തിന് സഹായിച്ചത് മാജിക് ഡയറ്റിനെ കുറിച്ച് ashwathi തന്നെ പലപ്പോഴായി മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. സിനിമയെക്കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചുമുള്ള വിലയിരുത്തലുകളുമായും ashwathi എത്താറുണ്ട്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമായി അഭിനയ മേഖലയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ashwathi. സൂസു സുരഭിയിലൂടെയായിരുന്നു തിരിച്ചുവരവ്. മികച്ച പിന്തുണയായിരുന്നു ashwathi ലഭിച്ചത്. അഭിനയ മേഖലയിൽ സജീവമല്ലാതിരുന്ന സമയത്തും സോഷ്യൽ മീഡിയയിലൂടെ നടി വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അഭിനയ മേഖലയിലേക്ക് തിരികെ വരുന്നതിനെ കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. വില്ലത്തരമോ സ്വാഭാവിക വേഷങ്ങളോ അല്ല ഇത്തവണത്തെ വരവ് കോമഡിയിലൂടെയാണെന്നും ashwathi പറഞ്ഞിരുന്നില്ല. രണ്ടാം വരവിലും മികച്ച പിന്തുണയായിരുന്നു ashwathi ലഭിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നം സഫലമായതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ashwathi. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിലേറ്റിയ കാര്യമായിരുന്നു അത്. ഇപ്പോഴായിരിക്കും അത് സംഭവിക്കാനുള്ള സമയമായതെന്നും ashwathi പറയുന്നു. KK രാജീവിനൊപ്പം ജോലി ചെയ്യാനായതിന്റെ സന്തോഷമായിരുന്നു പുതിയ പോസ്റ്റിലൂടെ പങ്കുവച്ചത്. കുട്ടിക്കാലം മുതലേ ഞാൻ കേട്ടിരുന്ന പേരുകളിലൊന്നായിരുന്നു ഇത്. അന്നൊക്കെ ടിവിയിൽ അദ്ദേഹത്തിന്റെ സീരിയലുകൾ തന്നെയായിരുന്നു. ചാനൽ മാറ്റാനൊന്നും വീട്ടുകാർ സമ്മതിക്കാറില്ലായിരുന്നു. പെയ്തൊഴിയാതെ, അവിചാരിതം, സ്വപ്നം, ഓർമ്മ, അങ്ങനെ കുറേ ഹിറ്റ് സീരിയലുകൾ. ഏതൊരു അഭിനേത്രിയും പോലെ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യാൻ ഞാനും ആഗ്രഹിച്ചിരുന്നു. ദൈവം അതിനായൊരു അവസരം തന്നിരിക്കുകയാണിപ്പോൾ. എന്നെ സംബന്ധിച്ച് ഇത് സ്വപ്നം സഫലമായ നിമിഷമാണ്. പെയ്തൊഴിയാതെ എന്നാണ് പരമ്പരയുടെ പേര്. അതേ പേരാണെങ്കിലും കഥയും കഥാപാത്രങ്ങളും അതുപോലെയല്ല. അധികം വൈകാതെ തന്നെ പരമ്പര സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. ഇന്നു മുതൽ പ്രൊമോ വീഡിയോയും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇന്ന് ഇതിലിപ്പോൾ ഇത്ര അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് യെസ്, അതൊരു KK Rajeev പരമ്പരയാണെന്ന് ഞാൻ അഭിമാനത്തോടെ പറയും. അതാണ് ഈ പരമ്പരയുടെ ഗ്യാരണ്ടി എന്നുമായിരുന്നു ashwathi കുറിപ്പ്. കുങ്കുമപ്പൂവിൽ തന്റെ ഭർത്താവായി അഭിനയിച്ച സാജൻ സൂര്യയ്ക്കൊപ്പമുള്ള ചിത്രവും ashwathi ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. തുടക്കത്തിൽ വില്ലത്തരമായിരുന്നു എങ്കിലും പിന്നീട് അമല മാറുകയായിരുന്നു. പരമ്പരയുടെ ക്ലൈമാക്സിൽ അമല നന്മയുടെ വഴിയിലേക്ക് മാറുകയായിരുന്നു. ഗംഭീര പിന്തുണയായിരുന്നു അന്ന് ലഭിച്ചത്. പെയ്തൊഴിയാതെയുടെ സെറ്റിൽ വെച്ചായിരുന്നു പൂർണിമയും ഇന്ദ്രജിത്തും കണ്ടുമുട്ടിയത്. അമ്മയെ വിളിക്കാനായി സെറ്റിലെത്തിയപ്പോഴായിരുന്നു ഇവരുടെ കൂടിക്കാഴ്ച. അടുത്ത സുഹൃത്തുക്കളായതിനു ശേഷമായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. പൂർണിമയ്ക്ക് കരിയറിലും ജീവിതത്തിലും വഴിത്തിരിവായി മാറുകയായിരുന്നു ഈ പരമ്പര.